ശ്രീ രാജേന്ദ്രൻ, നിങ്ങളുടെ ആഭ്യന്തര പ്രശ്നമൊക്കെ കഴിഞ്ഞോ തെരഞ്ഞെടുപ്പ് രംഗത്തേക്ക് ഇറങ്ങാൻ?
കോൺഗ്രസ് പാർട്ടിക്കുള്ളിൽ ഒരു ആഭ്യന്തര പ്രശ്നങ്ങളുമില്ല. പാർട്ടിയുടെ തീരുമാനം ജില്ലാ കോൺഗ്രസ് നേതൃത്വവും KPCC നേതൃത്വവും ആലോചിച്ച് സ്ഥാനാർത്ഥി പ്രഖ്യാപനവും പ്രചരണവും ആരംഭിച്ചു. എല്ലാ തെരഞ്ഞെടുപ്പുകളിലും കോൺഗ്രസിന് സ്വാധീനമുള്ള കോർപ്പറേഷൻ സീറ്റുകളിൽ പലരും ആഗ്രഹം പ്രകടിപ്പിക്കാറുണ്ട്. പലരും പാർട്ടി തീരുമാനത്തിന് വിരുദ്ധമായ നടപടികളുമായി പോകാറുണ്ട്. അത് പാർട്ടി സംവിധാനത്തിൻ്റെ ഭാഗമായി പരിഹരിച്ചു വരുന്നു. അവർക്കെതിരെ അവരെ സംസാരിക്കും, അതിനുശേഷം അവർക്കെതിരെ നടപടി സ്വീകരിക്കും പാർട്ടി. പാർട്ടി വളരെ ശുഭാപ്തി വിശ്വാസത്തോടു കൂടിയാണ് ഈ കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. ഈ കോർപ്പറേഷൻ ഭരണം UDFൻ്റെ നേതൃത്വത്തിലുള്ള ഭരണ സംവിധാനത്തിന് തൃശ്ശൂരിലെ ജനങ്ങൾ വോട്ട് ചെയ്യുമെന്ന കാര്യത്തിൽ തർക്കവുമില്ല. ഇവിടെ ഒരുപാട് വിഷയങ്ങൾ ഇവിടെ നിരത്തി. ഇപ്പോൾ താങ്കൾ തന്നെ സൂചിപ്പിച്ച വിഷയമുണ്ടല്ലോ, കോർപ്പറേഷൻ മേയർ പല ഘട്ടങ്ങളിലായി മേയറെ മാറ്റണമെന്ന് ഘടകകക്ഷിയായ CPIയുടെ പ്രതിനിധികൾ മത്സരിച്ചിരുന്ന VS Sunilkumar ഉൾപ്പെടെയുള്ള MLA ഉൾപ്പെടെയുള്ള അവരുടെ പാർട്ടി നേതൃത്വം തന്നെ വളരെ വ്യക്തമായി പലപ്പോഴും പരസ്യമായി ആവശ്യപ്പെട്ടിട്ടുണ്ട്. അത് നമ്മളൊക്കെ സോഷ്യൽ മീഡിയയിലും ചാനലിലും മീഡിയയിലൊക്കെ കണ്ടതാണ്. അപ്പോൾ അതിൻ്റെ വളരെ വ്യക്തത LDFൽ വലിയ രാഷ്ട്രീയ CPM-ഉം CPIയും തമ്മിൽ വലിയ ഏറ്റുമുട്ടലുകൾ നടന്നുകൊണ്ടിരിക്കുക. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് കോർപ്പറേഷൻ ഭരണം LDFൻ്റെ അല്ലെങ്കിൽ ഇടതുപക്ഷത്തിൻ്റെ ഒരു രീതിക്കനുസരിച്ചല്ല മുന്നോട്ട് പോകുന്നത്. പല ഘട്ടങ്ങളിലും അദ്ദേഹം പല രീതിയിൽ ഈ സംവിധാനത്തെ ദുർബലപ്പെടുത്താൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ കസേര സംരക്ഷിച്ചു പോകുക. പലപ്പോഴും ഭരണസമിതി യോഗത്തിൽ പോലും, കോർപ്പറേഷൻ്റെ ഭരണസമിതി യോഗത്തിൽ പലപ്പോഴും മേയർക്കെതിരെ അതിൽ നിന്ന് വരുന്ന കൗൺസിലർമാർ തന്നെ വലിയ വ്യത്യസ്ത അഭിപ്രായങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഡെപ്യൂട്ടി മേയറുമായി മേയർ പരസ്യ സംവാദത്തിൽ ഏർപ്പെട്ടു. രണ്ട് ഉദ്ഘാടനങ്ങൾ പല സ്ഥലത്തും നടന്നു. മേയർ ഉദ്ഘാടനം ചെയ്യുന്നതിന് മുമ്പ് ഡെപ്യൂട്ടി മേയർ ഉദ്ഘാടനം നടത്തി. അപ്പോൾ വളരെ വ്യക്തമായ ആഭ്യന്തര തർക്കങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്.
അല്ല, അതൊക്കെ അവരുടെ ആഭ്യന്തര പ്രശ്നമല്ലേ?
യെസ്,
പുറത്തിപ്പോ ആവശ്യമുള്ള സംഗതികളുണ്ടോ എന്ന് നോക്കിയാൽ പോരെ ആ നാട്ടുകാർക്ക്?
അല്ല, അതുകൊണ്ട് തന്നെ കോർപ്പറേഷൻ ഭരണം പല സമയത്തും ഇവിടെ പറഞ്ഞ രീതിയിലുള്ള പ്രവർത്തനങ്ങൾ നടത്താൻ കഴിയുന്നില്ല.
സ്തംഭിച്ചു, ഭരണസ്തംഭനം.
രണ്ട് ചെറുപ്പക്കാരാണ് ഇവിടെ ഭരണസമരമുണ്ട്. രണ്ട് ചെറുപ്പക്കാരാണ് നമ്മുടെ തൃശ്ശൂർ റൗണ്ടിൽ രണ്ട് തവണകളിലായി റോഡിലെ കുഴിയിൽ വീണ് മരണപ്പെട്ടത്, ബസ് കയറിയിട്ട്.
കുഴിയിലൊന്നും വീണിട്ട് തെറ്റിദ്ധരിപ്പിക്കില്ല.
അല്ല, അപ്പോ ഞാൻ അല്ലല്ല, അപ്പൊ ഞാൻ സംസാരിക്കുമ്പോ അല്ല, നോ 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 അതല്ല,
കുഴിയിൽ വെറുതെ നോണ പറയരുത്. കുഴിയിൽ ഒറ്റ കുഴിയിൽ വീണിട്ടില്ല. വെറുതെ നോണ പറയുന്നതുകൊണ്ടാണ് ഞാൻ ഇടപെട്ടത്.
ശരി ശരി
ഒരു കുഴിയിലും വീണ് തൃശ്ശൂർ നഗരത്തിൽ ഒരാൾ മരിച്ചിട്ടില്ല.
ഞാൻ നോ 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 ഞാൻ
അപകടങ്ങൾ പറ്റിയിട്ടുണ്ട്.
ശരി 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 ശരി.
കുഴിയിൽ വീണ് മരിച്ചിട്ടില്ല. നിങ്ങൾ വെറുതെ ഓളിടല്ലേ?
അതെ,
അല്ലല്ല അല്ലല്ല, തുടക്കത്തിലെ വഴക്കാക്കല്ലേ?
ആ ഓളിടല്ലേ? ഏത് കുഴിയില്? തൃശ്ശൂർ നഗരത്തിൽ ജീവിക്കുന്ന ആളുകളാ
ഞാൻ
ശരി, അല്ല ആ പോയിന്റ് അല്ലല്ല,
ഞങ്ങള്.
സംസാരിക്കുമ്പോ എനിക്ക് നമ്മുടെ പ്രിയപ്പെട്ട സഹപ്രവർത്തകൻ പറഞ്ഞ ചില കാര്യങ്ങളെ സംബന്ധിച്ച് അല്ല ഉണ്ട് വിയോജിപ്പുണ്ടാവും.
അദ്ദേഹത്തിന്റെ പോയിന്റ് തീർക്കട്ടെ, പോയിന്റ് തീർക്കട്ടെ. റോസലിന്റെ വിയോജിപ്പ് രേഖപ്പെടുത്താം. ആ ആ
പക്ഷെ നമ്മൾ ഇതിന് അദ്ദേഹത്തിന് സമയം അനുവദിക്കുമല്ലോ. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത്, നമ്മൾ കഴിഞ്ഞ ആ സമയത്തുണ്ടായിരുന്ന പത്രങ്ങളിൽ നോക്കിയറിയാം, അശാസ്ത്രീയമായ റോഡ് നിർമ്മാണം, മിനി ടൂറിസ്റ്റ് ഹോമിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട വലിയ രീതിയിലുള്ള അഴിമതി ഇന്ന് കോടതിയിൽ കേസ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ നോ നോ നോ
ആ കേസ് നടന്നിട്ട് അതല്ല, ഇങ്ങനെ തെറ്റിദ്ധരിപ്പിക്കല്ലേ.
അല്ലല്ല, കേസുണ്ടല്ലോ,
വസ്തുതയ്ക്ക് അനുസരിച്ച് കേസ് നടന്നിട്ട് എന്തുണ്ടായി? കേസ് നടന്ന് 6 ലക്ഷം രൂപ BJPയുടെ 6 കൗൺസിലർമാരോട് നഷ്ടപരിഹാരം കൊടുക്കാൻ വേണ്ടി പറഞ്ഞു.
അതൊക്കെ ഉണ്ടാവും. ഞാൻ പറഞ്ഞ അതൊക്കെ ഉണ്ടാവുന്നേ. ഇത് അതെ, ഞാൻ അത് അല്ല, ഇതുമായി ബന്ധപ്പെട്ട കേസ് തുടർന്നുകൊണ്ടിരിക്കും.
വാദിച്ച വക്കീലിനോട് കൊടുക്കാൻ വേണ്ടി പറഞ്ഞു. പിന്നെ എന്താ നോണ പറയണ ഇവിടെ?
ആ ആ
ഞാൻ പറഞ്ഞിട്ട് പറയാം. അങ്ങനെയാണെങ്കിൽ നമ്മൾ ഡിബേറ്റിന്റെ കാര്യമില്ലല്ലോ.
ഞാൻ ഡിബേറ്റ് എന്ന് പറയുമ്പോ നുണ
അല്ല, ഞങ്ങളുടെ
അല്ല
പറയലല്ല,
സമയത്ത് അല്ലല്ലല്ല,
അല്ല അല്ല അല്ല, റോസ്റ്റർ ഒന്ന് നോട്ട് ചെയ്ത് വെക്കൂ, എന്നിട്ട് ഒബ്ജക്ട് ചെയ്യാം.
വസ്തുതകൾ പറയണം.
ആ ആ ആ ആ
അത് നിങ്ങൾ മറുപടി പറഞ്ഞോ. അതുപോലെ തന്നെ ഈ സമയബന്ധിതമായി പൂർത്തീകരിക്കേണ്ട, ഇപ്പോൾ ഇവിടെ പറഞ്ഞല്ലോ അർണാട്ടുകര ഹാളിന്റെ സെന്ററിന്റെ ഉദ്ഘാടനം ഉൾപ്പെടെ നമ്മളൊരു പദ്ധതി പൂർത്തീകരിക്കണമെങ്കിൽ 2 വർഷമോ 3 വർഷമോ കാലാവധി വയ്ക്കും. ഇവിടെ 4-ഉം 5-ഉം വർഷം കഴിഞ്ഞിട്ടും കോർപ്പറേഷൻ ഭരണ സംവിധാനത്തിന് ഇത് പൂർത്തീകരിക്കാൻ കഴിയുന്നില്ല. ജനങ്ങൾക്ക് അത് കമ്മീഷൻ ചെയ്ത് അവർക്ക് വിവാഹം ഉൾപ്പെടെയുള്ള പരിപാടികൾ നടത്താൻ കഴിയുന്നില്ല. കോർപ്പറേഷൻ അതിലൂടെ വൻ നഷ്ടമുണ്ടാകുകയാണ്. അങ്ങനെ വീണ്ടും ആ പദ്ധതിക്ക് അനുവദിച്ച പണം തികഞ്ഞില്ല എന്ന് പറഞ്ഞ് വീണ്ടും എസ്റ്റിമേറ്റ് പുതുക്കുക. അപ്പൊ അതിലൂടെയൊക്കെ വരുന്ന നഷ്ടവും അതിലൂടെയുള്ള അഴിമതിയും സ്വജനപക്ഷപാതവും ഒക്കെ വളരെ വ്യക്തമായ രീതിയിൽ വലിയ രീതിയിലുള്ള അഴിമതി നടന്നുകൊണ്ടിരിക്കുകയാണ്.
ശരി. അല്ല ശ്രീ രാജേന്ദ്രൻ, ഇപ്പൊ അഴിമതി ആരോപണം മാറ്റി നിർത്തിയാൽ ഇപ്പൊ നേരത്തെ ഡിവൈഎഫ്ഐയുടെ നേരത്തെ LDF ചൂണ്ടിക്കാണിക്കുന്ന കാര്യം, ഇപ്പം കുടിവെള്ളം ഒരു ബേസിക് നീഡാണ്, അത് എവിടെയും ഇപ്പോൾ ലോറിയിൽ കൊണ്ടുപോയി കൊടുക്കേണ്ടി വരുന്നില്ല എങ്കിലത് വലിയ നേട്ടമാണ്. അങ്ങനെ ഉണ്ടെങ്കിൽ ആശുപത്രി, പ്രസവ പോലെയുള്ള നീഡ്സ് പരിഹരിക്കാൻ അവയെല്ലാം അച്ചീവ് ചെയ്ത് കഴിഞ്ഞു എന്നാണ്.
അല്ല, അതില് വരാം അതില്